ഒരു വിശുദ്ധ വാരത്തിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ പോവുകയാണ്. ഇതുവരെയും നമ്മൾ ഒരുപാട് തപസ്സുകാല ചിന്തകളിലൂടെ കടന്നുപോയി. ഇതിനൊരു കാലമെന്നാണ് പറയുന്നത്, തപസ് കാലം. നമ്മളിങ്ങനെ ഒരു കാലത്തിൽ, ഒരു പ്രത്യേക കാലത്തിൽ ഒരുപാട് ചിന്തിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, എന്നിട്ട് ആ കാലം മറക്കുന്നു. ഒടുവിൽ നമ്മൾ നോക്കുമ്പോൾ എല്ലാവരും ഇച്ചിരി വ്യക്തിപരമായി പ്രാർത്ഥനയിലേക്കും ഒരു ജ്ഞാനത്തിലേക്കും ചിന്തയിലേക്കും ഒക്കെ കടന്നു വരുന്നൊരു കാലമുണ്ട്. അതിന് വാർദ്ധക്യം എന്ന് പറയും. അത് തപസ്സുകാലമൊന്നുമല്ല. പക്ഷെ അതിന് എത്രമാത്രം സത്യസന്ധതയുണ്ട് എന്ന് ചോദിച്ചാൽ മാർക്ക് വളരെ കുറവായിരിക്കും. കാരണം ജീവിതത്തെ ഒരു കാലത്തിന് നമ്മൾ വിട്ടുകൊടുക്കുന്ന ഒരു പ്രശ്നം നമുക്കുണ്ട്. ക്രിസ്തുവിനല്ല നമ്മൾ വിട്ടുകൊടുത്തിരിക്കുന്നത്. ടൈം ഹീൽസ് you എന്നൊക്കെ കേട്ടിട്ടില്ലേ? കാലം മുറിവുകൾ ഉണക്കുമെന്ന്. നമ്മുടെ ശത്രുതയൊക്കെ അവസാനിപ്പിക്കാൻ, പലരോടുമുള്ള കാലുഷ്യം ഇല്ലാതാക്കാൻ, വാർദ്ധക്യത്തിൽ മെല്ലെ മെല്ലെ ഇനിയെല്ലാം പോട്ടെ എന്നൊരു ചിന്ത. അവിടെ നമുക്ക് വലിയ അഭിമാനിക്കാനൊന്നുമില്ല. അപ്പോഴെങ്കിലും ഒന്ന് ക്ഷമിച്ചല്ലോ എന്ന് പറയാനേ ഉള്ളൂ. പക്ഷെ ഒരു പ്രശ്നം, ജീവിതത്തെ നമ്മളൊരു കാലത്തിന് വിട്ടുകൊടുത്തു, ഒരു സ്വാഭാവിക പരിണാമത്തിന്. പിന്നെ ധ്യാനത്തിന്റെ ആവശ്യമെന്താ? ബൈബിളിൽ അങ്ങനെ സംഭവമുണ്ട്. ധൂർത്തപുത്രന്റെ മടങ്ങിവരവിനെയും സക്കേവൂസിന്റെ മടങ്ങിവരവിനെയും കുറിച്ച് ചിന്തിച്ച, ധൂർത്തപുത്രൻ തന്റെ ഓഹരിയുമായിട്ട് വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങി ഓരോ ചുവട് വയ്ക്കുമ്പോഴും മടങ്ങി വരാനുള്ള വിളി അയാളുടെ മനസാക്ഷിയിലുണ്ട്. പക്ഷേ അയാൾ മടങ്ങി വരാതെ അങ്ങ് പോയി പോയി അകന്നകന്ന് ഒടുവിൽ എല്ലാം നഷ്ടപ്പെട്ട് ക്ഷാമകാലവുമായി, എന്നിട്ടും പന്നി തിന്നുന്ന തവിട് കൊണ്ടെങ്കിലും ജീവിക്കാൻ നോക്കി. അതും സാധിക്കാതെ വന്ന ഒരു സാഹചര്യത്തിൽ ആ സമ്മർദ്ദത്തിലാണ് അയാൾ തിരിച്ചു വന്നത്. തിരിച്ചു വന്നത് നല്ലതാണെങ്കിലും ജീവിതം പരമാവധി ഒരു കാലത്തിന് അയാൾ വിട്ടുകൊടുത്തു. മറുഭാഗത്ത് സക്കേവൂസിനെ നോക്കുക. അയാൾക്ക് ജീവിതത്തിൽ ബാഹ്യമായ കുറവുകളൊന്നുമുള്ള ആളല്ല. അയാൾക്ക് ആവശ്യത്തിന് കാശുണ്ട്, വഞ്ചിച്ചെടുത്തതാണെങ്കിലും എന്തായാലും. പക്ഷെ ക്രിസ്തുവിനെ കുറിച്ച് കേട്ട് കേട്ട് കാണാൻ ആഗ്രഹിച്ചു. കണ്ടപ്പോൾ ക്രിസ്തു വിളിച്ചിറക്കി. അവന്റെ വീട്ടിൽ താമസിക്കാമെന്ന് പറഞ്ഞപ്പോൾ അതിൽ അദ്ദേഹം സന്തോഷിച്ചു. എന്നിട്ട് പിന്നെ അയാൾ ഒരു നിമിഷം മാറ്റിവെച്ചില്ല. എന്റെ സ്വത്തിൽ പകുതി ദരിദ്രർക്ക് കൊടുക്കാം, വഞ്ചിച്ചതൊക്കെ നാലിരട്ടി വിട്ടുകൊടുക്കാം, എല്ലാം നഷ്ടപ്പെട്ടോട്ടെ, പക്ഷേ കിട്ടിയ ഇവനെ, ഈ ക്രിസ്തുവിനെ ഞാൻ നഷ്ടപ്പെടുത്തില്ല എന്നൊരു നിർണായകമായ തീരുമാനം അയാൾ എടുത്തു. ഇവിടെയാണ് വ്യത്യാസം. ഈ സക്കേവൂസ് ജീവിതത്തെ ക്രിസ്തുവിന് വിട്ടുകൊടുത്തു. ധൂർത്തപുത്രൻ ജീവിതത്തെ ഒരു കാലത്തിന് വിട്ടുകൊടുത്തു. നമ്മളൊരു തപസ്സുകാലത്തിലിരുന്ന് ധ്യാനിക്കുന്നു. ഇനിയും നമ്മൾ മറ്റൊരു കാലത്തിന് ജീവിതത്തെ വിട്ടുകൊടുത്തിരിക്കുകയാണോ? അതോ ഈ കാലം കൊണ്ടെങ്കിലും ഇനിയുള്ള ജീവിതം ക്രിസ്തുവിന് വിട്ടുകൊടുക്കുകയാണ്?
ഈ ഒരു ചിന്തയോടെ നമുക്ക് വിശുദ്ധ വാരത്തിലേക്ക് കടക്കാം. നന്ദി.